നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം. നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഏകദേശം 12 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ബൈത്തുറഹ്മ വീടിന്റെ താക്കോൽദാന കർമ്മം ഫെബ്രുവരി 21-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ഫെബ്രുവരി 21-ാം തീയതി വെള്ളിയാഴ്ച നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ച ബൈത്തുർ റഹ്മയുടെ താക്കോൽ ദാനം നടക്കുക. ആ താക്കോൽ ദാനം നിർവഹിക്കുന്നത് മുസ്ലിം ലീഗിലെ സ്റ്റേറ്റ് സെക്രട്ടറി ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ആണ്. അപ്പോൾ ആ ബൈത്തുർ റഹ്മ ഒരു സഹോദരിക്ക് വേണ്ടി ഉണ്ടാക്കി, വിധവയായ ഒരു സഹോദരിക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്തതാണ്. ഏകദേശം 12 ലക്ഷത്തോളം രൂപ ചെലവിലാണ് സുന്ദരമായ ഒരു വീട് മുസ്ലിം ലീഗ് നരിപ്പറ്റ പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ളത്. ആ പരിപാടിയോടനുബന്ധിച്ച് താക്കോൽദാനവും തുടർന്ന് പൊതുസമ്മേളനവും നടക്കുകയാണ്. ആ പരിപാടി ഒരു വമ്പിച്ച വിജയമാകണം, അതിലേക്ക് ജനങ്ങളെയൊക്കെ ക്ഷണിക്കണം എന്ന പദ്ധതി പരിപാടിയുമായിട്ടാണ് മുസ്ലിം ലീഗ് നിലനിൽക്കുന്നത്, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആശയറ്റവരെ, ഭവനരഹിതരെ, നിരാലംബരെ ചേർത്ത് പിടിക്കുക എന്ന ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനവുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോവുകയാണ്. നരിപ്പറ്റ പഞ്ചായത്തിൽ ഇനിയും ഇതുപോലെ പിന്നെ പ്രയാസം അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് കൂടെ ഉണ്ടാകും എന്നുള്ളത് കൂടെയാണ് ഈ പരിപാടിയോടുകൂടി ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്.
മുസ്ലിം ലീഗിന്റെ ഒരു ഏറ്റവും നല്ല ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് ബൈത്തുറഹ്മ എന്ന ജീവകാരുണ്യ പദ്ധതി. ഒരുപാട് പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് പലവിധ സഹായങ്ങളും ചെയ്യുന്ന കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വീട് നിർമ്മാണം എന്നുള്ളത്. അതിന്റെ ഭാഗമായി ഞങ്ങൾ കണ്ടത്തുക്കുനിയിൽ ഒരു സഹോദരിക്ക് ഒരു വീട്, മനോഹരമായ ഒരു വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ബഹുജനങ്ങളുടെ പരിപൂർണമായ സഹകരണത്തോടുകൂടി, ഒരുപാട് ആളുകളുടെ സഹകരണത്തോടുകൂടി, സഹായത്തോടു കൂടിയാണ് ഈ വീടിന്റെ പണി കംപ്ലീറ്റ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അതുപോലെ എല്ലാ ഓരോരോ ശാഖകളിലും പ്രത്യേകമായി മുസ്ലിം ലീഗ് കമ്മിറ്റി, ശാഖാ കമ്മിറ്റികൾ വീട് നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നേരിട്ട് നടത്തുന്ന ഒരു വീട് വീട് പൂർത്തിയാക്കിയ ഒരു പദ്ധതിയാണിത്. ഇതോടൊപ്പം ഞങ്ങൾ മലയോര മേഖലയിലുള്ള പ്രദേശത്ത് ഞങ്ങൾ ഒന്ന് രണ്ട് വീടുകൾക്കുള്ള അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
മുസ്ലിം ലീഗ് കേവലം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, അതിന് കാരുണ്യ പ്രവർത്തനം വളരെ പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഒട്ടനവധി സ്ഥലങ്ങളിലും പ്രദേശങ്ങളിലൊക്കെ തന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നരിപ്പറ്റ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് നേരത്തെ പറഞ്ഞ പോലെ ഒരു വിധവയായ ഹസീനക്ക് വളരെ മനോഹരമായ ഒരു വീട് നിർമ്മിച്ച് നൽകാൻ പോകുന്നത്. ഇതിന്റെ ഉദ്ഘാടന നിർവഹിക്കുന്നത് ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ആണ്.
ആ പരിപാടിയിൽ നിങ്ങളുടെ സജീവമായ സാന്നിധ്യം ഉണ്ടാവണമെന്ന് സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്. ഇത് ഇനിയും നിങ്ങൾക്ക് ഇത്തരം പ്രവർത്തനം നൽകാനുള്ള ഒരു ഊർജ്ജമായി നിങ്ങളുടെ സാന്നിധ്യം അത് അനിവാര്യമാണെന്ന് കൂടി അറിയിക്കുകയാണ്.
തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളായ സി കെ സുബൈർ, സൂപ്പി നരിക്കാട്ടേരി, അഹമ്മദ് പുന്നക്കൽ, മുഹമ്മദ് ബംഗ്ലത്ത് തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ സംബന്ധിക്കുമെന്ന് നാദാപുരം നിയോജക മണ്ഡലം മുസ്ലിം league secretary M P Jafar master, Narippatta panchayat Muslim league president T Muhammad Ali, vice president Palol Kunhammad, general secretary K M Hameed, treasurer എന്നിവർ അറിയിച്ചു.